ഈരാറ്റുപേട്ട മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പി സി ജോർജിനെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ളതിനാൽ പോലീസ് വൈദ്യപരിശോധന ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇങ്ങനെയൊരു നീക്കം പെട്ടെന്നുണ്ടായത്. ആർട്ടിഫിഷ്യൽ ഓക്സിജൻ ആവശ്യമാണ് എന്ന് ഷോൺ ജോർജ്, പി സി ജോർജിന്റെ മകൻ, പ്രതികരിച്ചു. ശ്യാം പ്രസാദ് ഉത്തമനാണ് വിവരങ്ങളുമായി. ശ്യാം, കോട്ടയം മെഡിക്കൽ കോളേജിൽ പി സി ജോർജിനെ എത്തിച്ചോ? ഇപ്പോൾ അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ കാണുന്നുണ്ട്, അവിടെ എത്തിയെന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ എങ്ങനെയാണ്? രാവിലെ അപ്രതീക്ഷിതമായിരുന്നു കോടതിയിൽ നേരിട്ട് എത്തി പി സി ജോർജ് കീഴടങ്ങുന്ന സ്ഥിതിയുണ്ടായി, പിന്നീട് റിമാൻഡിലേക്ക് പോകുന്നു. അതിനിടയിലാണ് ആരോഗ്യ പ്രശ്നം എന്നൊരു വിഷയം കൂടി ഉയർന്നു വരുന്നത്. എങ്ങനെയായിരുന്നു ഈ നാടകീയത?
രതീഷ്, രാവിലെ നടന്നാണ് ആ പി സി ജോർജ് എത്തിയത്. അതിനുശേഷം പിന്നീട് കോടതിയിൽ മണിക്കൂറുകളോളം ചെലവഴിച്ചു. വൈകിട്ടോടുകൂടി വീണ്ടും മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് ഈ ആർട്ടിഫി ആർട്ടിഫിഷ്യൽ ഓക്സിജന്റെ ആവശ്യമുള്ള കാര്യം ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ കോടതിയിൽ അറിയിക്കുകയും തുടർന്ന് ശാരീരിക പ്രശ്നങ്ങളുണ്ടെന്ന് കണ്ടെത്തുകയും ഈ മെഡിക്കൽ പരിശോധനയിൽ ആദ്യത്തെ ഇ സി ജിയിൽ വേരിയേഷൻ ഉണ്ടായിരുന്നു, രക്തസമ്മർദ്ദവും ഉണ്ടായിരുന്നു. നിലവിലിപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ വിദഗ്ധ പരിശോധനയ്ക്കായി അയച്ചു. ഇവിടെ എത്തിയും ഇ സി ജി എടുത്തു. ഇ സി ജിയിൽ വേരിയേഷൻ ഉണ്ട്. അതോടൊപ്പം തന്നെ രക്തസമ്മർദ്ദത്തിലും മാറ്റമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാത്രി കിടക്കാൻ നേരം ആർട്ടിഫിഷ്യൽ ഓക്സിജന്റെ സഹായം ആവശ്യമാണ് എന്നാണ് കുടുംബവും വ്യക്തമാക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ പി സി ജോർജിനെ I C യുയിലേക്ക് മാറ്റാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കാർഡിയോളജി I C യുയിലേക്ക് മാറ്റാനാണ് തീരുമാനം. കോട്ടയം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി I C യുയിലേക്ക് ഉടൻ തന്നെ പ്രവേശിപ്പിക്കും. മറ്റ് പരിശോധനകളും കാര്യങ്ങളും എല്ലാം തന്നെ നടത്തിയ ശേഷം ഇപ്പോൾ നിലവിൽ അത്യാഹിത വിഭാഗത്തിലാണുള്ളത്. ഈ അത്യാഹിത വിഭാഗത്തിൽ നിന്ന് തൊട്ടപ്പുറത്തെ ബ്ലോക്കായിട്ടുള്ള കാർഡിയോളജി I C യുയിലേക്കാണ് ഈ പി സി ജോർജിനെ ഇനി മാറ്റുക. ഈ വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ പി സി ജോർജിനെതിരെ എതിരെ എടുത്ത കേസ് അത് സംബന്ധിച്ച് ഇന്ന് രാവിലെയോടുകൂടിയാണ് പി സി ജോർജ് ആ സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ പോലീസിനെ പോലും കബളിപ്പിച്ചുകൊണ്ട് നാടകീയമായ രീതിയിൽ പി സി ജോർജ് കോടതിയിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. നിയമം അനുസരിക്കാൻ വേണ്ടിയാണ് താൻ എത്തിയതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. തുടർന്ന് ഈ പി സി ജോർജിനെ റിമാൻഡ് ചെയ്ത ശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ പറഞ്ഞ പരാമർശത്തിൽ മനസ്താപമുണ്ടോ എന്ന ചോദ്യത്തിനൊക്കെ പ്രതികരിക്കാതെ അദ്ദേഹം വാഹനത്തിൽ കയറി പോവുകയായിരുന്നു ഉണ്ടായത്. അതിനുശേഷം പിന്നീട് ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അവിടെ ഏകദേശം ഒരു മണിക്കൂറോളം ചെലവഴിച്ചു.
ശരി,
പി സി ജോർജിന് ലാപ്ടോപ്പ് അടക്കമുള്ള കാര്യങ്ങൾ കോടതിയിൽ കുടുംബം എത്തിച്ചു നൽകുകയും ചെയ്തിരുന്നു.
അതിന് പിന്നാലെയാണ് ആ നാടകീയത ഇപ്പോഴും തുടരുന്നത്. പി സി ജോർജിനെ I സിയുവിലേക്ക് മാറ്റുന്നു എന്നൊരു പുതിയ വിവരം വരുന്നുണ്ട്. അക്കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ നമ്മൾ ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പി സി ജോർജിനെ അത്യാഹിത വിഭാഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് എന്നതായിരുന്നു കോടതിയുടെ ഉത്തരവ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ ചില സംഭവങ്ങൾ കോടതിയിലേക്ക്, ക്ഷമിക്കണം, മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം എന്ന തീരുമാനമുണ്ടാകുന്നു. അതിന്റെ ഭാഗമായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചു. പി സി ജോർജിനെ I സിയുവിലേക്ക് മാറ്റും. കാർഡിയോളജി I സിയുവിലേക്കാണ് മാറ്റുക. ഇ സി ജിയിൽ വേരിയേഷൻ കണ്ടെത്തി രക്തസമ്മർദ്ദം ഉയർന്ന നിലയിലാണ് എന്ന വിവരം കൂടി ശ്യാമപ്രസാദ് ഉത്തമൻ പങ്കുവയ്ക്കുന്നുണ്ട്.